കാലിയായ oil cover ആരും കളയരുത്, ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല കുറച്ച് നല്ല ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം ഓടിക്കാൻ ഈ ഒരു എണ്ണക്കവർ മാത്രം മതി. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എണ്ണക്കവറും കൊണ്ടുള്ള നല്ല അടിപൊളി കുറച്ച് ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണക്കവർ കാണും. പക്ഷേ ഇതിനകത്ത് ഒത്തിരി ഓയിലുണ്ട്. അതൊക്കെ ഞാൻ എങ്ങനെയാണ് അതിൻ്റെ ഫുൾ ഓയിൽ നമ്മൾ എടുക്കുന്നതൊക്കെ ടിപ്പ് ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ എണ്ണക്കവർ നമ്മൾ എടുക്കുമ്പം ഇതിനകത്ത് ഓയിൽ ഒരുപാട് വേറെ അതിൻ്റെ അകത്ത് ഒത്തിരി ഓയിലുണ്ടല്ലോ. അപ്പോൾ ഈ ഓയിലും കൊണ്ട് ഈ ഒരു എണ്ണക്കവറും കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു oil cover എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഈ ഒരു സൈഡ് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് രണ്ട് പീസാക്കി മാറ്റണം. അപ്പോൾ അതേ രണ്ട് പീസാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതും കൊണ്ടുള്ള കുറച്ച് ഉപയോഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് പീസാക്കി ഒന്ന് എടുത്തതിന് ശേഷം ഈ ഒരു കവറിലുള്ള എണ്ണ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി. ഇത് കണ്ടില്ലേ, ഈ കവർ കട്ട് ചെയ്തപ്പോൾ തന്നെ ഇതിലൊത്തിരി ഓയിലുണ്ട് കണ്ടോ. ഇത് നമ്മളാണ് ഈ ഓയിലുകളാണ് വെറുതെ കവർ കളയുന്നെങ്കിൽ എല്ലാവരും കളയാണ് പതിവ്. അപ്പോൾ ഇനി ഇതാരും കളയാതെ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ എത്ര ഒത്തിരി കത്രികകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. മീൻ വെട്ടാനും അതിനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തുണി കട്ട് ചെയ്യാനൊക്കെ നമ്മൾ കത്രിക ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതേ ആ ഒരു തുള്ളി നമ്മളൊക്കെ ഡെയിലി മീനൊക്കെ വെട്ടുമ്പോഴത്തേക്കിൻ്റെ തുള്ളി വെള്ളം വീണാൽ ഈ ഒരു സൈഡ് കണ്ടില്ലേ തുരുമ്പെടുത്ത് ആ ഒരു അതിൻ്റെ ആണി അതിൻ്റെ ഭാഗം ഇതിൻ്റെ കത്രികയുടെ ഭാഗം എല്ലാം ഇതുപോലെ തുരുമ്പെടുത്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിനായിട്ട് സെപ്പറേറ്റ് എണ്ണയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ആ എണ്ണക്കവറിലുള്ള എണ്ണ തന്നെ ഒന്ന് തൂത്ത് വെക്കുവാണെങ്കിൽ പിന്നെ ഇത് അതിൻ്റെ തുരുമ്പ് മാറുന്നതുമായിരിക്കും. നല്ലപോലെ നമുക്ക് പിന്നെ കത്രിക ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കത്രികകൾ, കത്തികൾ, വാക്കത്തികളൊക്കെ നമുക്കുണ്ടെങ്കിൽ ഇതുപോലൊരു കവറിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് കെട്ടി ഒന്ന് കവർ ചെയ്ത് കൊടുത്തൊന്ന് കെട്ടുന്നൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുവാണെങ്കിൽ ഒത്തിരി നാളത്തേക്ക് വേണമെങ്കിലും തുരുമ്പെടുക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് കത്രികയാണ്, നമ്മൾ അധികം ഒന്നും ഉപയോഗിക്കാത്ത കത്രികകളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്കൊരു പീസ് എണ്ണ ഓയിൽ കവറിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതവിടെ ഇരുന്നോളും കേട്ടോ. എന്നിട്ടൊരു ബോക്സിലാക്കി വെച്ചാൽ മാത്രം മതി. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ കയ്യിലൊക്കെ വളകൾ അതുപോലെ മോതിരങ്ങളൊക്കെ ഊരാനൊക്കെ ഭയങ്കര പാടുപെടും. നമ്മൾ കടകളിൽ പോയി ഒന്ന് അത് കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ഇട്ടിട്ട് ഒത്തിരി ശ്രമിക്കും. പക്ഷേങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ എണ്ണ കവറിൽ ഉള്ള എണ്ണയുണ്ടല്ലോ, ആ എണ്ണ ഒന്ന് എടുത്ത് ഇങ്ങനെ കയ്യിലൊക്കെ നല്ല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് ആ വള ഊരാൻ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ എണ്ണക്കവർ അല്ലെങ്കിൽ ആ കവറിന്ന് എടുത്ത് നമ്മുടെ കയ്യിലൊന്ന് തേച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് തിരിച്ചിടാനും പറ്റും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ കടകളിലൊക്കെ പോയി കട്ട് ചെയ്തെടുക്കുന്നതിലും ഭേദം നമുക്കിതൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ കയ്യിൽ കാലിലൊക്കെ വേനൽക്കാലമാകുമ്പോൾ പൊരിഞ്ച് പോലെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പൊരിച്ചുണ്ടാകുമ്പോൾ നമ്മൾ ഓടി വന്ന് ഇച്ചിരി എണ്ണ എടുത്ത് അല്ലെങ്കിൽ വാസ്ലീൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചേർക്കാൻ നമ്മൾ കയ്യിലും കാലിലും ഒക്കെ തൂക്കാറുള്ളത്. പക്ഷേങ്കിൽ ഇങ്ങനെ ഓയിൽ കവറൊക്കെ ഉണ്ടെങ്കിൽ ആ ഓയിൽ കവറിലെ ഓയിലൊന്നും കളയണ്ട. നമ്മുടെ കുട്ടികളുടെ ദേഹത്ത് കുട്ടികളെ കുളിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ കുട്ടികളുടെ ദേഹത്തൊക്കെ ഓയിലൊക്കെ ഈ കവറൊക്കെ കട്ട് ചെയ്തിട്ട്, വെളിച്ചെണ്ണ കവറാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് കട്ട് ചെയ്തിട്ട് കുട്ടികളുടെ ദേഹത്തൊക്കെ ഒന്ന് പറ്റി കുളിപ്പിക്കണം. ആ പൊരിഞ്ച് പോലത്തെയുള്ള എല്ലാം മാറുന്നതായിരിക്കും. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് നമ്മുടെ സിങ്ക്. ഈ സിങ്കിൽ നമുക്ക് വീട്ടിലെ പൈപ്പ് വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. ആ പൈപ്പ് വെള്ളത്തിനൊക്കെ ചിലപ്പോൾ പിന്നെ ഈ നമ്മുടെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു അംശമൊക്കെ അടങ്ങിയതായിരിക്കും, അതിന് ഉപ്പ് കലർന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള നമ്മുടെ സിങ്കിലൊക്കെ വീഴുമ്പോൾ സിങ്ക് വെള്ള കളർ പോലെ കുത്തു കുത്ത് വരാനും അതുമാത്രമല്ല സിങ്കിലൊക്കെ ഉപ്പ് കറ പിടിക്കാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളൊന്ന് തേച്ച് കഴുകിയിട്ട് സന്ധ്യാസമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ തേച്ച് കഴുകിയിട്ട് നമ്മൾ അത് നല്ലപോലെ തുണി വെച്ച് തുടയ്ക്കുക. അതിന് ശേഷം ഈ ഓയിൽ കവർ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ആ കവറിലെ എണ്ണ കൊണ്ട് തന്നെ ഒന്ന് തേച്ച് നമ്മളത് പിടിപ്പിക്കുവാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ കറയൊന്നും അതിൽ പിടിക്കത്തില്ല. തന്നെ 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 ആ വെള്ളം തെറിച്ച് തെറിച്ച് പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉപ്പ് കറ പരമാവധി നമുക്ക് നമ്മുടെ സിങ്കിലൊന്നും ഉപ്പ് കറ പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ അടുത്ത ടിപ്പ്, നമ്മുടെ ബാത്റൂമിൽ ഇതുപോലെ ഡോറൊക്കെ കാണുമ്പോൾ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ തെറിച്ചിട്ടും അതുപോലെ ഇത് ഈ ഉപ്പ് കറ ഇങ്ങനെ ഇതിലെല്ലാം ഇങ്ങനെ പിടിച്ച് കണ്ടില്ലേ, വെളുത്ത് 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 കൂടുതലും നമ്മൾ ഈ ഇങ്ങനത്തെ ഡോറുകളൊക്കെ നമ്മൾ ബാത്റൂമിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളമൊക്കെ വീഴുവാണ് പെട്ടെന്നൊക്കെ അത് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോഴത്തേക്ക് അതുപോലെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് ഈ ഇതുപോലെ ഉപ്പ് കറ പിടിച്ചിരിക്കുമ്പോൾ വൃത്തികേടുമാണ് കാണാൻ. അപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഓയിൽ കവർ എടുക്കുക, കട്ട് ചെയ്യുക, എന്നിട്ട് ഇത് ആ ഓയിൽ കവറും കൊണ്ട് ഒന്ന് ഇതുപോലെ തൂത്ത് കൊടുക്കുവാണെങ്കിൽ ആ കറയെല്ലാം പോകുന്നത് നമ്മുടെ ഈ കതകിൻ്റെ ഡോറിലേക്ക് വെള്ളം തെറിച്ചാൽ പോലും വെള്ളം അതിൽ തട്ടി തെറിച്ച് തെറിച്ച് പോകുന്നതല്ലാതെ അതിൽ വെള്ളം പിടിക്കത്തേ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ കതക് എന്നും നല്ലപോലെ ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പ് കറ പിടിക്കുകയോ അതോ ആ കതക് പോവുകയോ വെള്ളം ഒന്ന് നനഞ്ഞ് കുതിർന്ന് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ ചെടികളൊക്കെ നടാൻ വേണ്ടി ഇത് ടൂൾസൊക്കെ നമ്മുടെ വീടുകളിൽ കാണുമല്ലോ, മണ്ണൊക്കെ മാന്തി എടുക്കാനായിട്ട് കാണുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ മണ്ണൊക്കെ കുത്തി ഇളക്കി കഴിയുമ്പോൾ നമ്മളിത് കഴുകിയിട്ട് ഇങ്ങനെ ചുമ്മാ കൊണ്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇതിലും തുരുമ്പെടുക്കും കേട്ടോ. നമ്മൾ എന്നും ഈ ചെടികൾ നടാനൊന്നും എടുക്കത്തില്ലല്ലോ. അന്നപ്പോൾ ഇതുപോലൊരു എണ്ണക്കവർ എടുക്കുക, എന്നിട്ട് ദേ ഇതിലേക്ക് ആ ഓയിൽ കവറിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ ടൂൾസ് എല്ലാം എണ്ണ കയറ്റിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ അതൊരിക്കലും തുരുമ്പെടുക്കത്തില്ല. അതങ്ങനെ തന്നെ നല്ല പോലെ തന്നെ പുതിയതായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തുപയോഗിച്ച് കഴുകി തുടച്ച് ഇതുപോലെ കവറിലിട്ട് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്താൻ വേണ്ടി ഈ oil cover മാത്രം മതി. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത്. ഒരു ബൗളെടുക്കുക, അതിലേക്ക് 2 ടീസ്പൂൺ മൈദാമാവാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആട്ടാമാവാണെങ്കിലും എടുക്കുക. എന്നിട്ട് നമുക്ക് ചപ്പാത്തിക്ക് ഉരുട്ടുന്ന പോലെ കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ഒന്നൊഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. വെള്ളം കൂടിപ്പോയി ഇച്ചിരി മാവിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ഉരുട്ടിയിട്ട് 2 ഉരുളകളാക്കിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. അന്നീ നമുക്ക് വേണ്ടത് ഒരു ഓയിൽ കവറാണ് വേണ്ടത്. ഓയിൽ കവറിൽ എണ്ണ കൂടുതൽ കിടക്കുന്ന ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ താഴ്ഭാഗത്താണ് കൂടുതൽ എണ്ണ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്ത് നല്ല ഓയിലുണ്ട്. അപ്പോൾ ആ ഓയിൽ ഞാൻ ആ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവ് കുഴക്കുന്ന കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കാര്യം എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നെയ്യ്, ഓയിൽ ഇതൊക്കെ എലികൾക്ക് വലിയ ഇഷ്ടമാണ്. മൈദാമാവ്, ആട്ടാമാവ് ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ എണ്ണ കവർ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ചെറിയ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം ഓടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സൂത്രം. അതുപോലെ തന്നെ നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കുന്ന പെരിച്ചാഴികൾ, അതുപോലെ ചുണ്ടലികൾ, ഇതുങ്ങളുടെയൊക്കെ ശല്യം ഭയങ്കരമാണ്. നമ്മുടെ വീട് വരെ അത് തറ വരെ മാന്തും. അത്രയ്ക്ക് രീതിയിലുള്ള ഒരു എലികളാണിപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതുങ്ങളെ വീട്ടിൽ നിന്ന് വീട് പരിസരങ്ങൾ ഓടിക്കാനുള്ള സൂപ്പർ ടിപ്പ്. ഇനിയിപ്പോൾ ദേ ഞാൻ ആ ഉരുളയിൽ നിന്ന് 2 പീസ് ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്, 2 ഉരുളകളാക്കി മാറ്റുന്നുണ്ട്. അതിനുശേഷം ദേ നല്ലപോലെ ഉരുട്ടിയിട്ട് ചപ്പാത്തിക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ പരത്തത്തില്ല എന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിൽ കവർ ഉണ്ടല്ലോ, ആ ഓയിൽ കവർ വെക്കുന്നത് ഈ കവറുകളുടെ അംശമൊക്കെ എലിയുടെ വയറ്റിൽ പോയാൽ അത് കൂട്ടം കൂട്ടമായിട്ട് ചത്തുപൊക്കോളും കേട്ടോ. അതുകൊണ്ടാണ് അത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ആ ഉരുളക്കകത്തോട്ട് ദേ ഇതുപോലെ കുറച്ച് ഇത് നമ്മുടെ ഓയിൽ കവർ കട്ട് ചെയ്തത് ഒന്ന് ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഈ 2 ഉരുളകൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി, എലികളും എല്ലാം നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് വീട് പരിസരങ്ങളിൽ പോകുന്നതാണ്. അതുപോലെ പെരിച്ചാഴികൾ ഇതൊക്കെ പോകുന്നതാണ്. വേലിമാളത്തിലൊക്കെ കൊണ്ടിടാൻ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. ഇപ്പോൾ 2 ഉരുളകൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നിപ്പോൾ നമ്മളിവിടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നിങ്ങളുടെ വീട്ടിൽ ഏത് വശത്താണ് എലി, പല്ലി, പാറ്റ ഒക്കെ വരുന്നത്, കൂടുതൽ എലികളെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
അപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ ഞാൻ ഇപ്പോൾ ഗ്യാസ് അടുപ്പിന്റെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഗ്യാസ് അടുപ്പിന്റെ അടിയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇനി ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്ന ഭാഗം, അതുപോലെ നമ്മുടെ ഫ്രിഡ്ജിന്റെ അടിയിൽ അധികം ആളനക്കമൊന്നും ഇല്ലാത്ത ഭാഗങ്ങളിലാണ് എലിശല്യം വളരെ കൂടുതൽ കേട്ടോ. അപ്പോൾ നമ്മൾ അധികം നമ്മൾ ഒരു മുറിയൊക്കെ ഒരു ഗോഡൗൺ പോലെ അല്ലെങ്കിൽ വർക്ക് ഏരിയ പിന്നെ നമ്മുടെ എന്ത് സാധനങ്ങളൊക്കെ പലചരക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ അധികം അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ എല്ലാം എലികൾ നശിപ്പിച്ച് വെക്കാറുണ്ട്. ആ വഴിയെല്ലാം കൊണ്ടുവെക്കുക. പിന്നെ ഗ്യാസ് അടുപ്പിന്റെ ഈ വയറിങ് പോകുന്ന വഴിയിലാണ് ഇങ്ങനെ കൊണ്ട് വെച്ചിരിക്കുന്നത്. കാര്യം അവിടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. ആ ഓസ് പോകുന്ന വഴിയിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. എന്നിട്ട് ദേ ഇപ്പോൾ ഒരു കഷ്ണം ഞാൻ നേരെ ഒരു എലിമാളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ്, അത് എലി എടുക്കുമെന്ന് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.